Daivamanushyante snehageetha അധ്യായം 8. പ്രധാന പുരോഹിതനോട് തൻ്റെ വ്രതത്തെക്കുറിച്ച് മേരി പറയുന്നു. വെള്ളവസ്ത്രധാരികളായ കന്യകകളുടെ ഗണം ദേവാലയത്തിൻ്റെ പിൻഭാഗത്തുള്ള മുറ്റം കടന്ന് ഒരു നട കയറി മണ്ഡപത്തിലെത്തി. അവിടെ നിന്ന് ചതുരത്തിലുള്ള ഒരു മുറ്റത്തേക്ക് നീങ്ങി. തുടർന്ന് അവരുടെ മുറികളിലേക്ക് പോയി. വെള്ളപ്രാക്കളെല്ലാം കൂട്ടിനുള്ളിലേക്ക് പോകുന്നത് പോലെ. മറ്റുള്ളവരെ പിരിയുന്നതിന് മുമ്പ് മേരി അവരോട് വന്ദനം പറയുന്നു. അനന്തരം വലത്തെ കോണിലുള്ള അവളുടെ ചെറിയ മുറിയിലേക്ക് പോയി. അധ്യാപികമാരിൽ ഒരാൾ പറഞ്ഞു, മേരി, പ്രധാന പുരോഹിതൻ നിന്നെ കാണണമെന്നാവശ്യപ്പെടുന്നു. മേരി അല്പം അത്ഭുതത്തോടെ അധ്യാപികയെ നോക്കുന്നു. എന്നാൽ ഒന്നും ചോദിക്കുന്നില്ല. ഞാൻ ഇപ്പോൾ തന്നെ പോകാം. മേരി ഒരു വലിയ ഹാളിലേക്ക് പ്രവേശിക്കുന്നു. അത് വളരെ വലുതും ഭംഗിയായി ക്രമപ്പെടുത്തിയതുമാണ്. പ്രധാന പുരോഹിതനെ കൂടാതെ സക്കറിയാസും ഫനുവേലിൻ്റെ പുത്രി അന്നയും ഉണ്ട്. അന്ന അവളെ ധൈര്യപ്പെടുത്തുവാൻ അവളെ നോക്കി പുഞ്ചിരി തൂകുന്നു. സക്കറിയാസ് അവളെ അഭിവാദനം ചെയ്യുന്നു. പ്രധാന പുരോഹിതൻ ശ്രദ്ധയോടെ അവളെ നിരീക്ഷിച്ചിട്ട് സക്കറിയാസിനോട് പറയുന്നു, തീർച്ചയായും ഇവൾ ദാവീദിൻ്റെയും അഹറോൻ്റെയും വംശത്തിലുള്ളവളാണെന്ന് കാണുമ്പോഴേ അറിയാം. എൻ്റെ കുഞ്ഞേ, നിന്റെ നന്മയും നിന്നിലുള്ള കൃപാവരവും എനിക്കറിയാം. ദൈവത്തിൻ്റെ സ്വരം തൻ്റെ മാധുര്യമേറിയ വചനങ്ങൾ നിന്റെ ഹൃദയത്തിൽ പറയുന്നുണ്ട് എന്നും എനിക്കറിയാം. ദൈവത്തിൻ്റെ ആലയത്തിലെ പുഷ്പമാണ് നീ. ഇവിടെ വന്നപ്പോൾ തുടങ്ങി സാക്ഷ്യപേടകത്തിന് മുന്നിൽ മൂന്നാമത്തെ ക്രോവേ മാലാഖയാണ് നീ. അനുദിന ധൂപാർപ്പണത്തോടുകൂടി നിന്റെ പരിമളവും ഉയരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ നിയമം പറയുന്നത് വേറൊന്നാണ്. നീ ഇപ്പോൾ വെറും പെൺകുട്ടിയല്ല. ഇസ്രായേലിലെ എല്ലാ സ്ത്രീകളും ഭാര്യമാരാകണം. കർത്താവിനായി ഒരു പുത്രനെ പ്രസവിക്കണം. നിയമം അനുശാസിക്കുന്നത് നീ ചെയ്യണം. ഭയപ്പെടുകയും ലജ്ജിക്കുകയും വേണ്ട. നിന്റെ രാജകീയ ജന്മം എനിക്കറിയാം. ഓരോ മനുഷ്യനും സ്വന്തം വംശത്തിൽപ്പെട്ട ഒരു സ്ത്രീയെ നൽകണമെന്ന നിയമം നിന്നെ രക്ഷിക്കും. അല്ലെങ്കിലും ഞാൻ അങ്ങനെ മാത്രമേ ചെയ്യൂ. നിന്റെ ഭർത്താവാകുവാൻ സാധ്യതയുള്ള ആരെയെങ്കിലും നിനക്കറിയാമോ? മേരി വിവരണയായി. കണ്ണിൽ കണ്ണുനീർ നിറഞ്ഞു നിൽക്കുന്നു. വിറയലാർന്ന ശബ്ദത്തിൽ അവൾ പറഞ്ഞു, ഇല്ല, ആരെയും അറിഞ്ഞുകൂടാ. അവൾ അറിയാൻ സാധ്യതയില്ല. കാരണം ഇവൾ ശൈശവത്തിലെ ദേവാലയത്തിലേക്ക് പോന്നു. പോരെങ്കിൽ ദാവീദിൻ്റെ വംശം നാനാദിക്കിലേക്കും ചിതറിക്കപ്പെടുകയും ചെയ്തു. ശാഖകളെ അടുപ്പിച്ച് കൊണ്ടുവരാൻ പ്രയാസമാണ്. സക്കറിയാസ് പറയുന്നു, എങ്കിൽ തിരഞ്ഞെടുപ്പ് നമുക്ക് ദൈവത്തിന് വിടാം. പ്രധാന പുരോഹിതൻ പറഞ്ഞു. ഇതുവരെയും തടഞ്ഞു നിർത്തിയിരുന്ന കണ്ണുനീർ പൊട്ടിയൊഴുകുവാൻ തുടങ്ങി. അവൾ ദയനീയമായി അന്നയെ നോക്കുന്നു. മേരി അവളെ തന്നെ കർത്താവായ ദൈവത്തിനായി സമർപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ദൈവമഹത്വത്തിനും ഇസ്രായേലിൻ്റെ രക്ഷയ്ക്കുമായി ഒരു കൊച്ചുകുട്ടിയായിരിക്കുമ്പോൾ തന്നെ ഈ സമർപ്പണം അവൾ ചെയ്തു കഴിഞ്ഞു.
അന്ന അവളെ സഹായിച്ചുകൊണ്ട് പറയുന്നു, അതിനാണോ നീ കരയുന്നത്? അതോ നിയമത്തെ എതിർക്കുവാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടാണോ? അതിനു തന്നെ, വേറൊന്നിനുമല്ല. ഞാൻ അങ്ങയെ അനുസരിച്ചു കൊള്ളാം, ദൈവത്തിൻ്റെ പുരോഹിതനായ അങ്ങയെ. എല്ലായ്പ്പോഴും നിന്നെക്കുറിച്ച് കേട്ടിട്ടുള്ളത് സത്യമാണെന്ന് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു. എത്ര നാളായി നീ ഈ സമർപ്പണം ചെയ്തിട്ട്? ഞാൻ എല്ലായ്പ്പോഴും അങ്ങനെയായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ ദൈവാലയത്തിൽ വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ എന്നെ തന്നെ കർത്താവിന് സമർപ്പിച്ചിരുന്നു. ഇപ്പോൾ ഞാൻ അങ്ങയെ അനുസരിക്കുന്നു. എന്നാൽ ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് എന്നോട് പറയണമേ. അങ്ങെനിക്ക് മാർഗം തെളിച്ചു തരണമേ. ദൈവം നിനക്ക് ഭർത്താവിനെ തരും. അയാൾ വിശുദ്ധനായ മനുഷ്യനായിരിക്കും. കാരണം നീ നിന്നെ തന്നെ കർത്താവിന് സമർപ്പിച്ചിരിക്കുന്നു. നിന്റെ വ്രതത്തെപ്പറ്റി അദ്ദേഹത്തോട് പറയുക. അയാൾ സമ്മതിക്കുമോ? സമ്മതിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിന്റെ ഹൃദയം മനസ്സിലാക്കാനുള്ള കൃപാവരത്തിനായി പ്രാർത്ഥിക്കുക. നീ പോവുക. ദൈവം എപ്പോഴും നിന്നോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. മേരി അന്നയുടെ കൂടെ പോകുന്നു.